നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ പുതിയ കോച്ച് David കാറ്റല സ്പാനിഷ് കോച്ചാണല്ലോ, ബാഴ്സലോണയിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കളിശൈലി എങ്ങനെയാണ്, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്, അദ്ദേഹത്തിൻ്റെ ടീം എങ്ങനെ കളിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇപ്പം Kerala Blasters ഇലേക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശൈലി ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹം പറയുന്നുണ്ട്. സ്പോർട്സ് സ്റ്റാറിന് അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോടുള്ള ഒരു ചോദ്യം ഇതാണ്. പ്രധാനമായിട്ടും അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്റ്റൈൽ, പ്ലേയിങ് സ്റ്റൈൽ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയോ? അതല്ല നിങ്ങൾ താരങ്ങളെ അവരുടെ പാട്ടിനിടുക, അവർ കളിച്ചു വരുന്ന രീതിയുണ്ടല്ലോ അതിലേക്ക് അങ്ങ് കളിക്കാൻ വേണ്ടി അവരെ അങ്ങ് വിട്ടിരിക്കുകയാണോ? കാരണം ഈ സീസണിൽ ഇതുവരെ കളിച്ചു വന്ന രീതിയിൽ തന്നെ തുടരാൻ വിടുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, തീർച്ചയായിട്ടും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറച്ച് ലിറ്റിൽ ബിറ്റ് എൻ്റെ രീതി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ചേഞ്ച് വരുത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. I want to try and change. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഇരുപത് ദിവസം കൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ. കാരണം കുറെ കാലമായിട്ട്, കഴിഞ്ഞൊരു പത്ത് മാസക്കാലമായിട്ട് അവർ ആ രൂപത്തിൽ വർക്ക് ചെയ്ത് പോവുകയാണ്. ഇത് അപ്പോൾ അവർ കളിച്ചു വരുന്നൊരു രീതിയുണ്ട്. പക്ഷെ ഞാൻ ഹാപ്പിയാണ്. So far that the players are reacting very well. നിലവിൽ താരങ്ങൾ നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട് എന്നാണ് കോച്ച് പറഞ്ഞത്. കാര്യം വളരെ കൃത്യമാണല്ലോ. കാരണം ഇപ്പോൾ ഈ സീസണിൽ പത്ത് മാസക്കാലം ഒരു പ്രത്യേക രീതിയിൽ കളിച്ചു വന്ന താരങ്ങളോട് വളരെ പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് പതിയെ തൻ്റെതായിട്ടുള്ള ശൈലി ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്ന് David കാറ്റല പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് അടുത്ത ചോദ്യം, how do you like your teams to play? നിങ്ങൾ ബാഴ്സലോണയിൽ നിന്നുള്ള ആൾ ആളാണല്ലോ, അപ്പോൾ നിങ്ങളുടെ ഫിലോസഫി എന്ന് പറയുന്നത് ട്രഡീഷണൽ സ്പാനിഷ് ഫുട്ബോൾ, അത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഫിലോസഫി ആണോ എന്നാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബോൾ ഉണ്ടെങ്കിൽ സ്കോർ ചെയ്യാൻ കൂടുതൽ പോസിബിലിറ്റീസ് ഉണ്ടാകും. ഓപ്പണന്റിന്റെ കയ്യിൽ ബോൾ ഉള്ളതിനേക്കാൾ നമ്മുടെ കയ്യിൽ ബോൾ ഉണ്ടായിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഗോൾ സ്കോർ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുക. പക്ഷേ ലീഗിനോട് നമ്മൾ അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്. ഞാനിപ്പം ബോൾ കീപ്പ് ചെയ്യണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു ക്രേസി ആയിട്ടുള്ള ആളൊന്നുമല്ല. ഇപ്പം എൻ്റെ പ്ലേയേഴ്സിന് ചെയ്യാൻ പറ്റുമെങ്കിൽ then okay. അതല്ല ഇപ്പോൾ പ്ലേയേഴ്സ് മോർ ഡയറക്റ്റ് ആയിട്ട് കളിക്കുന്നവരാണ് കൂടുതലുള്ളതെങ്കിൽ മോർ ഡയറക്റ്റ് ആയിട്ട് കളിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഓപ്പണന്റിനെ കൂടി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇരിക്കുന്നത്. It's going to depend on many things, but my first target is to win games എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ശൈലിയൊക്കെ ഉണ്ടാവും. എന്നാലും എന്നാലും തൻ്റെ ആദ്യ ടാർഗറ്റ് എന്ന് പറയുന്നത് കളി വിജയിക്കുകയാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.